പൂർണ്ണമായിട്ടും പിന്തുടരാനുള്ള ശ്രമം മോദി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അന്ന് ഹിറ്റ്ലറുടെ കാലത്തിൽ ജീവിച്ചിരുന്ന ജൂതന്മാരല്ലാത്ത മറ്റിതര ജനവിഭാഗങ്ങൾ സ്വീകരിച്ചിരുന്ന അതേ രീതി തന്നെയാണ് ഇന്ത്യയിലെ മറ്റിതര രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പൊ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് കേവലമായി ഏതെങ്കിലും ഒരു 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 പാർട്ടിയെയോ അല്ലെങ്കിൽ ഒരു ജനവിഭാഗത്തെയോ മാത്രം വേട്ടയാടുന്നതല്ല ഫാഷിസം എന്ന തിരിച്ചറിവ് നേടി, അത് ആ തിരിച്ചറിവുണ്ടാക്കി കൊടുക്കാൻ പൊതുസമൂഹം ഇനി ആരെ കാത്തു നിന്നാൽ അത് സ്വന്തം അപകടത്തിലേക്കാണ് പോവുക എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഇഡിയുടെ കേസെടുത്തിരിക്കുന്നത് കേവലമായിട്ട് ഇപ്പൊ ഏറ്റവും ഒടുവില് SDPIയുടെ ദേശീയ പ്രസിഡന്റ് എം.കെ. ഫൈസി, അത് ഏറ്റവും ഒടുവിലത്താവാൻ സാധ്യതയില്ല, ആദ്യത്തേതുമല്ല. അത് നമുക്കറിയാം. നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞ BJP സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രണ്ട് ടേം അധികാരത്തിലിരുന്ന ആ സർക്കാരില് ആഭ്യന്തര വകുപ്പും അതേപോലെ തന്നെ സാമ്പത്തികവും ഒക്കെ കൈകാര്യം ചെയ്തിരുന്ന പി ചിദംബരം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സമാദരണീയനായ നേതാവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതും അതും NIA എങ്ങനെയായിരുന്നു നമുക്കറിയാം. ED case Manish സിസോദിയക്കെതിരെ, ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, അതേപോലെ തന്നെ അരവിന്ദ് കെജ്രിവാള്, തെലങ്കാനയിലെ കെ ചന്ദ്രശേഖർ റാവു, കെ കവിത, ഇങ്ങനെ ഹേമന്ത് സോറൻ, ഇങ്ങനെ ഒരു ഒട്ടനവധി രാഷ്ട്രീയ നേതാക്കന്മാരുടെ, ഇപ്പം അധികാരത്തിലുള്ളതും ഇല്ലാതിരിക്കുന്നതുമായിട്ടുള്ള ഒട്ടനവധി പ്രതിപക്ഷ പാർട്ടി.